എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Ainthoor ഒറ്റപ്പോക്ക് പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന സി എച്ച് മൂസക്കോയ മെമ്മോറിയൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എടവണ്ണ പഞ്ചായത്തിലെ എഴുപത്തിയഞ്ചോളം സ്ഥലങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തി ഗാനം പുറത്തിറക്കി. എടവണ്ണപ്പാട്ട് എന്ന് പേരിട്ട audio album എടവണ്ണ പഞ്ചായത്ത് president T Abhilash പുറത്തിറക്കി.
പി സി കോളനി, മുത്തളമേത്തലങ്ങാടി, ജമാലങ്ങാടിണ്ട്. ടിപ്പു സുൽത്താൻ റോഡ്, എള്ളുപ്പാറയും കിഴക്കേ തലയുണ്ട്. കല്ലിടുമ്പ് പതിനാട്, വാതി റഹ്മയും കുപ്പറ്റക്കുന്ന്, തപ്പാപ്പാറ കക്കുണ്ട്, വടശ്ശേരി പൊന്നാങ്കുന്നുണ്ട്. ആര്യൻ തൊടി കാപ്പുക മണ്ണും കൊങ്ങൻപാറ പുതുവമ്മൽ, കാഞ്ഞിരക്കുണ്ട് ശീലക്കുന്ന്, മാലങ്ങാട് കുന്നുപുറം, എപ്പനി ചെങ്ങച്ചിരിമർക്കുണ്ട്, ഹോമിയോ പടിയിരുമ്പ് തല. മഹിമകളേറെ പറയാനുണ്ട് നാട് എടവണ്ണയ്ക്ക്, നാട്ടുകൾ മാലകളാക്കി പാടിടും.
വാർഡ് മെമ്പർ സിനിമോൾ അഫീഫ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സി എച്ച് മൂസക്കോയ മെമ്മോറിയൽ സാംസ്കാരിക വേദി രക്ഷാധികാരി സുന്ദരൻ ചെമ്പ്ര, സെക്രട്ടറി എം സനീഷ്, എടവണ്ണപ്പാട്ട് ഗാനരചയിതാവ് ഉമ്മർ ഐന്തൂർ, P Sajesh, Mansoor Chemala, E P Junais, T P Mustafa, M K Afeef തുടങ്ങിയവർ പങ്കെടുത്തു. എടവണ്ണപ്പാട്ടിന്റെ ഗാനരചനയും സംഗീതവും ഉമ്മർ ഐന്തൂരാണ് നിർവഹിച്ചിരിക്കുന്നത്. സുൽത്താന ചീക്കോടാണ് ഗാനം ആലപിച്ചത്. News bureau, Edavanna.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.